ഇത് വളരെ വളരെ ചെറിയൊരു പരിപാടിയാണ്. കാരണം നമുക്ക് ഇന്നിവിടെ ഈ പരിപാടി നടക്കുമ്പോൾ തന്നെ ഇവിടെ ഒ പിയിലേക്ക് ആളുകൾ വരുന്നവരെ ഒരു തരത്തിലും അവരുടെ പ്രവർത്തനമോ അവരെ നോക്കുന്നതോ തടസ്സപ്പെടാനായിട്ട് പാടില്ല. അതോടൊപ്പം മെഡിക്കൽ കോളേജിനുള്ളിൽ നടക്കുന്ന പരിപാടി എന്നുള്ള നിലയിൽ ഏറ്റവും ലളിതമായ നിലയിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് വളരെ സന്തോഷമുള്ളൊരു സന്ദർഭമാണ്. നമ്മുടെ കോന്നി മെഡിക്കൽ കോളേജ് ദേശീയ തലത്തിലെ ഏറ്റവും മികച്ച മാനദണ്ഡം ഗൈനക്കോളജിയുമായി ബന്ധപ്പെട്ട് labour room, O T, operation theatre, അതോടൊപ്പം തന്നെ അതിൻ്റെ അനുബന്ധ സൗകര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് ലക്ഷ്യ സ്റ്റാൻഡേർഡ്സ് പ്രകാരം നമുക്ക് കഴിഞ്ഞിരിക്കുകയാണ്. മൂന്നര കോടി രൂപയാണ് ഇതിനു വേണ്ടിയിട്ട് ചെലവഴിച്ചിട്ടുള്ളത്. ഈ നാല് വർഷം മാത്രം കോന്നി മെഡിക്കൽ കോളേജിൽ മുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് നമുക്ക് കഴിഞ്ഞു. അപ്പോൾ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കോന്നി മെഡിക്കൽ കോളേജിൽ നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങൾ, ഇവിടെ തസ്തിക സൃഷ്ടിച്ചത് ഉൾപ്പെടെ കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തും ഈ സർക്കാരിൻ്റെ കാലത്തും തസ്തികകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് നൂറ്റി അറുപത്തിയേഴ് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയുടെയാണ് ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനം നമ്മളിവിടെ നടത്തിയത്. അതോടൊപ്പം തസ്തികകൾ സൃഷ്ടിച്ചു. ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കും അക്കാഡമിക് ബ്ലോക്കും ഒക്കെ പൂർത്തീകരിക്കാനായിട്ട്, ഇത് നിർമ്മിക്കാനായിട്ട് കഴിഞ്ഞു. ഈ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ നൂറ് എം ബി ബി എസ് സീറ്റിന് അംഗീകാരം ലഭിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമായിട്ട് കാണുകയാണ്. ഇനി നമ്മൾ നാലാം വർഷം M B B S students ആണ് ഇവിടെ വരാനായിട്ട് പോകുന്നത്. മൂന്ന് വർഷം കഴിഞ്ഞാൽ നമുക്ക് പി ജി കോഴ്സുകൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. അപ്പോൾ പി ജി കോഴ്സസിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് സ്വീകരിക്കുന്നു. അതുപോലെ ഇവിടെ ഒരു നഴ്സിംഗ് കോളേജ് തുടങ്ങുന്നതിന് സാധിച്ചു. ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ ആദ്യം ഇത് തുടങ്ങുമ്പോൾ മെഡിക്കൽ കോളേജിന്റെ ആശുപത്രിയായിട്ട് പത്തനംതിട്ട ജനറൽ ആശുപത്രിയാണ് നമ്മൾ കാണിച്ചത്. അതിന് കാരണം നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ മാനദണ്ഡ പ്രകാരം മൂന്ന് വർഷത്തിലേറെ പ്രവർത്തിക്കുന്ന, മൂന്ന് വർഷമോ അതിലധികമോ പ്രവർത്തിക്കുന്ന ആശുപത്രിയായിരിക്കണം. ഇത്ര ബെഡുകൾ അതിനു വേണ്ടിയിട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ ആ നിലയിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയാണ്, പത്ത് കിലോമീറ്റർ ഏരിയൽ ഡിസ്റ്റൻസിൽ പത്തനംതിട്ട ജനറൽ ആശുപത്രിയാണ് നമ്മൾ ഈ മെഡിക്കൽ കോളേജിന്റെ ആശുപത്രിയായി കാണിച്ചത്. ഇപ്പോ നമ്മളിവിടെ I P, മറ്റനുബന്ധ സൗകര്യങ്ങളെല്ലാം ക്രമീകരിച്ചിട്ട് I P കൂടുതലായിട്ട് ഇവിടെ ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവിധമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങളും അതിന്റെ ഭാഗമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഒരു കാര്യം കൂടിയുണ്ട്, അടുത്തൊരു നാല് മാസത്തേക്ക് ഇപ്പൊ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ഇരുപത് വർഷം മുൻപ് പണിത ഒരു കെട്ടിടമാണ്. അത് പ്രത്യേകമായിട്ട് അന്വേഷിക്കേണ്ടതാണ്. ഇരുപത് വർഷം മുൻപ് പണിത കെട്ടിടം എങ്ങനെ അത്തരത്തിൽ അതില് കമ്പിയൊക്കെ തെളിഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുള്ളത് പ്രത്യേകമായിട്ട് വകുപ്പ് അന്വേഷിക്കുന്നുണ്ട്.
അപ്പോൾ അവിടെ മെയിൻ്റനൻസ് വർക്ക് ആവശ്യമായിട്ട് വന്നു. ആ മെയിൻ്റനൻസ് വർക്ക് നടക്കുമ്പോൾ അവിടുത്തെ ഓപ്പറേഷൻ സർജറി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയാണ് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഒരു കാര്യം കൂടി, കേരളത്തിന്റെ ചരിത്രത്തിൽ ആരോഗ്യ മേഖല പരിശോധിച്ചാൽ ഈ കാലഘട്ടത്തിൽ നടന്നിട്ടുള്ള അത്ര പ്രവർത്തനങ്ങൾ ഒരു കാലഘട്ടത്തിൽ നടന്നിട്ടില്ല. ഒൻപത് വർഷക്കാലത്തിന്റെ കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഈ നാല് വർഷക്കാലത്തിനിടയിലാണ് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ ദേശീയ റാങ്കിങ്ങിൽ ഉൾപ്പെട്ടത്. ആദ്യ നൂറ് റാങ്കിൽ നമ്മുടെ മെഡിക്കൽ കോളേജുകൾ ആദ്യമായിട്ട് ഉൾപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജും തിരുവനന്തപുരം ഡെന്റൽ കോളേജും അതിനു മുൻപുള്ള കോളേജുകളിൽ ആ നൂറ് റാങ്കിലുള്ള ആദ്യ നൂറ് റാങ്കിലുള്ള കോളേജുകൾ നോക്കിയാൽ എയിംസും ഓട്ടോണമസ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസും ഒക്കെ ഉൾപ്പെടുന്ന ആ, ആ ലിസ്റ്റിലാണ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഒന്നാമതോ രണ്ടാമതോ ഒക്കെ ആയിട്ട് നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഉൾപ്പെട്ടത്. ഈ കാലഘട്ടത്തിലാണ് ഒരു വർഷം രണ്ട് മെഡിക്കൽ കോളേജിന് എൻ എം സിയുടെ അനുവാദം കിട്ടുന്നത്, കോന്നി മെഡിക്കൽ കോളേജും ഇടുക്കി മെഡിക്കൽ കോളേജും. ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റൊന്ന് സീറ്റ് മാത്രമാണ് സർക്കാർ മേഖലയിൽ നഴ്സിംഗ് സീറ്റുകൾ ഉണ്ടായിരുന്നത്, ബി എസ് സി നഴ്സിംഗ്. ഇന്ന് ആയിരത്തി ഇരുന്നൂറ്റി അൻപതാണ്. എത്ര മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. സർക്കാർ മേഖലയിലും സർക്കാർ ഇതര മേഖലയിലും പതിനഞ്ച് നഴ്സിംഗ് കോളേജുകൾ ഈ കാലഘട്ടത്തിൽ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ കർണാ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പോയി അവിടെ ഒരു ബോർഡ് മാത്രം വെച്ച് അംഗീകാരമില്ലാതെ തട്ടിപ്പിനിരയായി സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ട് പണവും നഷ്ടപ്പെട്ട് തിരിച്ചു വരുന്നിടത്ത് ഇവിടെ പതിനഞ്ച് പുതിയ നഴ്സിംഗ് കോളേജുകൾ അനുവദിച്ചുകൊണ്ട് സർക്കാർ മേഖലയിലും സർക്കാർ ഇതിൽ കണക്റ്റഡ് ആയിട്ടുള്ള, ഇപ്പോൾ സിമെറ്റ് ആരോഗ്യവകുപ്പിന്റെ കീഴിലുള്ള സൊസൈറ്റിയാണ്, കെയ്പ്പ് സഹകരണ വകുപ്പിന് കീഴിലുള്ള സൊസൈറ്റിയാണ്, സിപാസ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സൊസൈറ്റിയാണ്. അപ്പൊ അങ്ങനെയുള്ള സൊസൈറ്റികളിലും സർക്കാരിൻ്റെതുമായിട്ട് നമ്മൾ ആരംഭിക്കാനായിട്ട് കഴിയും. ഈ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ പി ജി സീറ്റുകൾ കേരളത്തിൽ മെഡിക്കൽ കോളേജുകളിൽ അനുവദിച്ചിട്ടുള്ളത്. ഈ കാലഘട്ടത്തിലാണ് കേരളത്തിലെ ഒരു മെഡിക്കൽ കോളേജിൽ ഒരു കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആദ്യമായിട്ട് നടന്നത്. പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവ് വരുന്നത് സൗജന്യമായി ആരംഭിച്ചത് കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടക്കുന്നത് കണ്ടിന്യൂ ചെയ്യുന്നു. കോട്ടയത്തും തിരുവനന്തപുരത്തും കോഴിക്കോട് നമ്മൾ ട്രാൻസ്പ്ലാന്റിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കാനായിട്ട്. ഈ കാലഘട്ടത്തിലാണ് ആദ്യമായി I C M R നമ്മുടെ ഒരു ഒരു എമർജൻസി ഡിപ്പാർട്ട്മെന്റിനെ അവർ കേരളത്തിലെ പത്ത് അല്ല ഇന്ത്യയിലെ പത്ത് സെന്റേഴ്സിൽ മികവിന്റെ സെന്റേഴ്സായി തിരഞ്ഞെടുത്തതിൽ ഒരെണ്ണം നമ്മുടെ I C M R പ്രോജക്റ്റിന്റെ ഭാഗമായിട്ട് അവർ ഇൻക്ലൂഡ് ചെയ്തതിന് നേതൃത്വം നൽകിയ ആൾ കൂടിയാണ് ഇപ്പോഴത്തെ D M E doctor Viswanathan doctor, Thiruvananthapuram medical കോളേജാണ്. അതോടൊപ്പം ഈ കാലഘട്ടത്തിലാണ് പത്ത് ആശുപത്രികൾ റെയർ ഡിസീസിന് അപൂർവ രോഗ ചികിത്സയുടെ മികവിന്റെ കേന്ദ്രമായി തിരഞ്ഞെടുത്തു. നമ്മുടെ എസ് ഐ ടി അതിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എസ് ഐ ടിയെ രാജ്യത്തെ പത്ത് ആശുപത്രികളിൽ ഒന്നായി തിരഞ്ഞെടുത്തു. ഒരു വയലിന് ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപയാണ് അപൂർവ രോഗം S M A spinal muscular atrophy. ഈ കുഞ്ഞുങ്ങൾക്ക് മരുന്ന് എവിടെ നിന്ന് മാതാപിതാക്കൾ കണ്ടെത്തും? ഒരു വയലിനാണ്. ഒരു വർഷം അങ്ങനെ എത്ര ഇഞ്ചക്ഷൻ അവർക്ക് ആവശ്യമായി വരും? സംസ്ഥാനം സൗജന്യമായിട്ടൊരു പ്രോ- ഒരു പദ്ധതി ആരംഭിച്ചു. അതിന്റെ പേരാണ് CARE, K A R E, Kerala United Against Rare Diseases. അങ്ങനെ ഒട്ടനേകം കാര്യങ്ങൾ ഒട്ടനേകം കാര്യങ്ങൾ മെഡിക്കൽ വിദ്യാഭ്യാസ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ ആരോഗ്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടും ഈ കാലഘട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. അത് നേരിട്ട് അനുഭവിക്കുന്നത് കേരളത്തിലെ ജനങ്ങളാണ് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോ കോന്നി മെഡിക്കൽ കോളേജിൽ ഒമ്പത് വർഷം മുൻപ് ഇങ്ങനെ ആലോചിക്കാനായിട്ട് സാധിക്കുമായിരുന്നില്ല. ഇവിടെ വരുമ്പോൾ തൂണുകളാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അവിടെ ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും നമുക്ക് രണ്ട് മെഡിക്കൽ കോളേജിൽ ഒരിക്കലും ഒരുമിച്ച് കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ ഏതാണ്ട് പ്രതീക്ഷിക്കുന്ന രണ്ട് മെഡിക്കൽ കോളേജുകൾ കൂടി നമ്മൾ അതിനു വേണ്ടിയിട്ട് എല്ലാ പരിശ്രമവും നടത്തിയിട്ടുണ്ട്. കാസർഗോഡും വയനാടും കൂടി നമുക്ക് മെഡിക്കൽ കോളേജുകൾ ആരംഭിക്കണം. അങ്ങനെയാണെങ്കിൽ പതിനാല് ജില്ലകളിലും മെഡിക്കൽ കോളേജ്. ഒരു സഹായവും ഒരാളുടെ ഭാഗത്തു നിന്നും ഒരു രൂപ പോലും സംസ്ഥാന സർക്കാരിന് കിട്ടിയിട്ടില്ല എന്നുള്ളത് കൂടി ഇവിടെ പറയേണ്ടതായിട്ട്. ഞാൻ ഇതിനു വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോ പറഞ്ഞു, you have many medical institutions, you have many medical colleges, you have many nursing colleges, so why do you need our help എന്ന ചോദ്യമാണ് ഉണ്ടായത്. അതുകൊണ്ട് ഇതെല്ലാം കേരളം കേരളത്തിന്റെ പ്ലാൻ ഫണ്ടിലൂടെ കേരളത്തിന്റെ കിഫ്ബിയിലൂടെ നമ്മൾ അനുവദിക്കും. കിഫ്ബി ഇല്ലായിരുന്നെങ്കിൽ ഇതൊന്നും സാധ്യമാകുമായിരുന്നില്ല എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. കോന്നിയിൽ മാത്രം ഒട്ടനേകം കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ one twenty eight slice C T scan, ultra scanning machine, പതിമൂന്നര കോടി ചെലവഴിച്ച് നമ്മുടെ ലേഡീസ് ഹോസ്റ്റൽ, പതിനൊന്ന് പോയിന്റ് ഒൻപത് ഒൻപത് കോടി രൂപ ചെലവഴിച്ച് ബോയ്സ് ഹോസ്റ്റൽ, രണ്ടേ മുക്കാൽ കോടി രൂപ ചെലവഴിച്ച് ബ്ലഡ് ബാങ്ക്, ഓക്സിജൻ പ്ലാന്റ്, അത്യാഹിത വിഭാഗത്തിൽ ഓക്സിജൻ സപ്പോർട്ടോടെ മുപ്പത് കിടക്കകൾ, അതുപോലെ മൈനർ ഓപ്പറേഷൻ തിയേറ്ററുകൾ, പതിനാറര ലക്ഷം രൂപ ചെലവഴിച്ച് paediatric I C U, Lakshya പദ്ധതി പ്രകാരം ഇന്ന് ഞാൻ പറഞ്ഞ മൂന്നര കോടി രൂപയുടെ labour room, nursing college, principal quarters, ഡോക്ടർമാർക്കും മറ്റുള്ളവർക്കുള്ള quarters, academic extension block, academic administrative block, mortuary, പിന്നെ വീണ്ടും മുപ്പത്തെട്ട് തസ്തികകൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ സൃഷ്ടിച്ചു. അങ്ങനെ രണ്ടാം ഘട്ട നിർമ്മാണങ്ങൾക്ക് കിഫ്ബി മുഖേന മുന്നൂറ്റി അൻപത്തി ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയുടെ ഭരണാനുമതി ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമാക്കി. അങ്ങനെ ഒട്ടനേകം ശബരിമലയുടെ ബേസ് ഹൗസ് മെഡിക്കൽ കോളേജാണ്, പണ്ട് കോട്ടയം മെഡിക്കൽ കോളേജാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ഇവിടെ തന്നെ അത് സേവനം നൽകി. വളരെ ഹൈ എൻഡ് ആയിട്ടുള്ള അങ്ങനെയുള്ള മറ്റ് മറ്റ് ശസ്ത്രക്രിയകൾ ന്യൂറോ സർജറിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ളത് മാത്രമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയത്. ഇതും ഇവിടെ നമുക്ക് സജ്ജീകരിക്കാനായിട്ട് കഴിയും. അതിന് ഇത്തരത്തിലാണ് നമ്മുടെ കോന്നി മെഡിക്കൽ കോളേജ് മുന്നോട്ട് പോകുന്നത്. ഈ അവസരത്തിൽ ഇതിനൊക്കെ നിരന്തരമായി ഇടപെട്ട് നേതൃത്വം നൽകുന്ന നമ്മുടെ പ്രിയപ്പെട്ട M L A advocate K Jenish Kumar, അദ്ദേഹത്തോട് പ്രത്യേകമായിട്ട് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ പേരിൽ കൂടി നന്ദി അറിയിക്കുന്നു. കാരണം അത്ര നല്ല ഇനീഷ്യേറ്റീവ് ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ട്, അദ്ദേഹത്തിൻ്റെതായിട്ട് നിരന്തരമായിട്ടുള്ള ഇടപെടലുണ്ട്. അതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സഹപ്രവർത്തകരും, ഇപ്പോ ഡി എം ഇ ഇവിടെയുണ്ട്, D M O doctor Anitha ഇവിടെയുണ്ട്, പ്രിൻസിപ്പലും സൂപ്രണ്ടും ഡോക്ടർ ശ്രീകുമാർ, ഡോക്ടർ പ്രത്യേകിച്ച് ലക്ഷ്യയുടെ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ചിട്ടുള്ള ഈ ലേബർ റൂം സൗകര്യങ്ങൾ ക്രമീകരിക്കുന്നതിൽ വലിയ തടസ്സങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ വേണ്ട എന്ന് നിശ്ചയിച്ചുകൊണ്ട് ചിലർ അതിലുണ്ട്, വേണ്ട ഇങ്ങനൊക്കെ മതി, പതുക്കെ പോയാൽ മതി. അപ്പൊ ഇത് അങ്ങനെ നമുക്ക് അനുവദിക്കാൻ കഴിയില്ലല്ലോ. ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളാണ്. ഇന്ന് നമ്മളിവിടെ കൂടെ കയ കണ്ടവർ കാണാൻ ഏത് സ്വകാര്യ സംവിധാനങ്ങളെയും വെല്ലുന്ന ക്രമീകരണങ്ങളാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് ഏറ്റവും വേഗം ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ലക്ഷ്യം ഇടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഏറെ സന്തോഷത്തോടെ കോന്നി മെഡിക്കൽ കോളേജിലെ ഗൈനക്കോളജി വിഭാഗത്തിൽ ലക്ഷ്യ നിലവാരത്തിലുള്ള ലേബർ റൂമും ഓപ്പറേഷൻ തിയേറ്ററും അതോടൊപ്പം തന്നെ എച്ച് എൽ എൽ ഇവിടെ ഒരു ഫാർമസി തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് അനുവാദം ചോദിച്ചിരുന്നു. ഗവൺമെന്റ് അത് കൊടുത്തിരുന്നു. നമുക്ക് കാരുണ്യ ഫാർമസി ഉണ്ട്. അപ്പൊ എച്ച് എൽ എല്ലിന്റെ ഒരു ഫാർമസി കൂടി ഇവിടെ ഇതിന്റെ ഭാഗമായി തുടങ്ങിയിട്ടുണ്ട്. ഈ ഉദ്ഘാടനങ്ങൾ നിർവഹിക്കുന്നതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.